ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ സേനനാണെങ്കിൽ കിരണിനെയും കല്യാണിയെയും കാണാൻ ചെല്ലുന്നുണ്ട്. ആ സമയത്ത് കിരൺ ചോദിക്കുന്നുണ്ട് അച്ഛന്റെ റൂം ഏതാണ്. സേനൻ അപ്പോൾ ഒരു റൂം നമ്പർ പറയുന്നുണ്ട്. കിരണും കല്യാണിയും അപ്പോൾ പറയുന്നുണ്ട് ഞങ്ങളാണെങ്കിൽ വൈകുന്നേരത്തേക്ക് വരാം, അതുവരെ ഞങ്ങൾ പുറത്തൊക്കെ ഒന്ന് കറങ്ങിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് കിരണും കല്യാണിയും അവിടെ നിന്നും പോകുന്നു. അതിനുശേഷം സേനനാണെങ്കിൽ റിസപ്ഷനിലേക്ക് എത്തുകയാണ്. ഹോട്ടലിലെ മാനേജറാണെങ്കിൽ ചോദിക്കുന്നുണ്ട്, മൊത്തത്തിൽ പ്രശ്നമായല്ലോ, സാറിന്റെ മോനും മരുമോളുമാണെങ്കിൽ ഇവിടെ റൂം എടുത്തിട്ടുണ്ട്, ഇനി എന്താണ് ചെയ്യുക എന്നൊക്കെ ചോദിക്കുന്നു. സേനൻ അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ എൻ്റെ ഭാര്യയോട് ആലോചിച്ചിട്ട് എന്താണ് ചെയ്യേണ്ടതെന്ന് പറയാമെന്ന് പറഞ്ഞിട്ട് സേനനാണെങ്കിൽ മുകളിലേക്ക് പോകുന്നു. പിന്നീട് കാണിക്കുന്നത് കിരണിനെയും കല്യാണിയുമാണ്. രണ്ടുപേരും കാറിൽ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അച്ഛൻ്റെയും അമ്മയുടെയും കാര്യങ്ങൾ തന്നെ പറയാണ്. കിരൺ അപ്പോൾ പറയുന്നുണ്ട്, എന്തായാലും നീ ഒന്ന് അമ്മയൊന്ന് വിളിച്ചു നോക്ക്, എവിടെയാണെന്ന് അറിയാമല്ലോ എന്നൊക്കെ പറയുന്നു. കല്യാണിയാണെങ്കിൽ രൂപയെ വിളിക്കുന്നു. രൂപയോട് ചോദിക്കുന്നുണ്ട് എവിടെയാണെന്ന്. രൂപ അപ്പോൾ പറയുന്നുണ്ട്, എൻ്റെ ഫ്രണ്ടിന്റെ വീട്ടിൽ ഒരു കല്യാണത്തിന് വേണ്ടി പോയിരിക്കുകയാണ്, അടൂറാണെന്നൊക്കെ. കല്യാണി അപ്പോൾ പറയുന്നുണ്ട്, അതൊരുപാട് ദൂരമാണല്ലോ, ശരി അമ്മ എന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ വെക്കുന്നു. കല്യാണിയാണെങ്കിൽ കിരണിനോട് രൂപ സംസാരിച്ച കാര്യമെല്ലാം പറയുന്നു. കിരൺ അപ്പോൾ പറയണം, അങ്ങനെയാണെങ്കിൽ ഉറപ്പായിട്ടും അച്ഛൻ്റെ കൂടെ തന്നെ അമ്മയും ഉണ്ടായിരിക്കും, ആ ഹോട്ടലിൽ തന്നെ ഉണ്ടായിരിക്കും, അതാണ് ഒരേ ടവർ ലൊക്കേഷനൊക്കെ വന്നത്, അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇപ്പൊ തന്നെ പെട്ടെന്ന് തിരിച്ചു പോകാമെന്ന് പറയുന്നു. കിരണും കല്യാണിയും പെട്ടെന്ന് ഹോട്ടലിലേക്ക് വീണ്ടും തിരിച്ചു പോവുകയാണ്. കിരണും കല്യാണിയും ഹോട്ടലിലേക്ക് വരുമ്പോൾ അവിടേക്കാണെങ്കിൽ അഗസ്ത്യൻ അച്ചായനും വരുന്നുണ്ട്. അഗസ്ത്യൻ അച്ചായനാണെങ്കിൽ കിരണിനെയും കല്യാണിയെയും കാണുമ്പോൾ സംസാരിക്കുന്നു. കിരണാണെങ്കിൽ അഗസ്ത്യൻ അച്ചായനോട് ചോദിക്കുന്നുണ്ട് എന്താണ് ഇവിടെയെന്ന്. അപ്പോൾ അച്ചായൻ പറയാണ്, ഇവിടെയാണെങ്കിൽ എൻ്റെ ഫ്രണ്ടിനെ കാണാൻ വേണ്ടി വന്നതാണ്, ഭാര്യയെ കൂട്ടിയിട്ട് വരാമെന്ന് പറഞ്ഞ് ഒരുപാട് കാലമായിട്ട് പറ്റിക്കുന്നുണ്ട്, ഈ പ്രാവശ്യവും അതിനുവേണ്ടി തന്നെയാണ് വന്നതെന്ന് പറയുന്നു. കിരൺ അപ്പോൾ ചോദിക്കുകയാണ്, കൂട്ടുകാരന്റെ ഫോട്ടോ ഉണ്ടോന്ന്. അഗസ്ത്യൻ അച്ചായൻ അപ്പോൾ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഫോട്ടോ എടുത്ത് കാണിക്കുന്നു. ആ ഫോട്ടോ കാണുമ്പോൾ കിരണും കല്യാണിക്കും ഒരുപാട് സന്തോഷമാകുന്നു. സേനന്റെ ഫോട്ടോയാണ് കാണിക്കുന്നത്. അഗസ്ത്യൻ അച്ചായൻ അപ്പോൾ ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്കറിയുമോ എന്ന്. കിരൺ അപ്പോൾ പറയുന്നുണ്ട്, എവിടെയോ കണ്ടു പരിചയമുണ്ടെന്ന്. അതിനുശേഷമാണെങ്കിൽ കിരണും കല്യാണിയും റിസപ്ഷനിൽ പോയിട്ടാണെങ്കിൽ അച്ഛന്റെ റൂം ഏതാന്ന് ചോദിക്കുന്നു. അച്ഛന്റെ കൂടെ വേറെ ആരെങ്കിലും ഉണ്ടോ എന്നൊക്കെ ചോദിക്കുന്നു. റിസപ്ഷൻ ഉള്ളവരാണെങ്കിൽ അതൊന്നും അറിയില്ല എന്ന് പറയാണ്. റൂം നമ്പർ പറഞ്ഞു കൊടുക്കുന്നു. കിരൺ അപ്പോൾ കല്യാണിയോട് പറയുന്നുണ്ട്, കല്യാണി ഇവിടെ നിൽക്കുക, ഞാൻ തന്നെ ആദ്യം പോയി നോക്കാം, അതിനുശേഷം കുറച്ച് കഴിഞ്ഞ് താൻ വന്നാൽ മതിയെന്ന് പറയുന്നു. കിരണാണെങ്കിൽ അച്ഛന്റെ റൂമിലേക്ക് ചെല്ലുന്നു. റൂമെല്ലാം പരിശോധിക്കുമ്പോഴും അമ്മയെ കാണുന്നില്ല. കല്യാണിയും അവിടേക്ക് വരുന്നു. രണ്ടുപേരും റൂം മൊത്തം അരിച്ചു പെറുക്കി പരിശോധിക്കുന്നുണ്ട്, പക്ഷെ എങ്ങും കാണുന്നില്ല. കിരൺ ചോദിക്കുന്നുണ്ട്, എവിടെയെങ്കിലും ഒളിപ്പിച്ചു വെച്ചിരിക്കുകയാണോ കൂടെ വന്നയാളെ എന്നൊക്കെ. അപ്പോൾ സേനൻ പറയുന്നുണ്ട്, ഞാൻ ആരെയും കൊണ്ടുവന്നിട്ടില്ല, നീ എന്റെ പിന്നാലെ വെറുതെ കൂടിയിരിക്കുകയാണെന്നൊക്കെ പറയുന്നു. കിരണും കല്യാണം റൂമിന് വെളിയിൽ വന്നതിന് ശേഷം താഴെ മാനേജറിനോട് പോയി ചോദിക്കുന്നുണ്ട്, അച്ഛന്റെ കൂടെ ആരാണുള്ളത്, അച്ഛൻ ഒറ്റയ്ക്കാണോ ഉള്ളതെന്നൊക്കെ. പക്ഷെ മാനേജർ ആണെങ്കിൽ ഒന്നും വിട്ടു പറയുന്നില്ല.
കിരണാണെങ്കിൽ കല്യാണിയോട് പറയാണ്, എനിക്കൊരു പ്ലാൻ ഉണ്ട്, അതുകൊണ്ട് നമുക്ക് അഗസ്റ്റിൻ അച്ചായന്റെ റൂമിലേക്ക് പോകാമെന്ന് പറയുന്നു. അതിനുശേഷം കല്യാണിയും കൂട്ടി ആ റൂമിലേക്ക് പോവുകയാണ്. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.